ഞാൻ വർഗീയ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ രാഷ്ട്രീയത്തെ വർഗീയവൽക്കരിക്കുന്നതിനെ എതിർക്കുന്നത് എന്തുകൊണ്ട്? ഏവർക്കും നമസ്കാരം. ഏതാണ്ട് അരമണിക്കൂറിന് മുൻപ് ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്ത ഒരു ഹ്രസ്വമായ വീഡിയോയിൽ തിരുവനന്തപുരം മറ്റീർ മെമ്മോറിയൽ ചർച്ച് ഒരു പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് കേന്ദ്രത്തിൻ്റെ അല്ലെങ്കിൽ പ്രസ്ഥാനത്തിൻ്റെ ഒരു ഭാഗമായി മാറിയിരിക്കുന്നു എന്നതിനെ ആസ്പദമാക്കി ചില ചിന്തകളെ അവരുമായി പങ്കിട്ടിട്ടുള്ളതാണ്. അതിനോടനുബന്ധമായ ചില ചിന്തകളാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത്. ഞാൻ എന്തുകൊണ്ട് അപ്രകാരമുള്ള ഒരു നിലപാടെടുത്തു എന്നതിനെപ്പറ്റി വസ്തുനിഷ്ഠമായ ഒരു തിരിച്ചറിവ് ഉണ്ടാകണമെങ്കിൽ അതിൻ്റെ ഉള്ളടക്കം ഈ വീഡിയോയുടെ ഉള്ളടക്കവുമായി ഒരുമിച്ച് ചേർത്ത് പരിഗണിക്കേണ്ട ആവശ്യമുണ്ട്. അല്ലെങ്കിൽ അത് തെറ്റിദ്ധാരണകൾക്ക് വഴിയൊരുക്കും. രാഷ്ട്രീയത്തെ വർഗീയവൽക്കരിക്കരുത് എന്ന് വളരെ നിർബന്ധമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ കേരളത്തിലെ സഭാ നേതാക്കന്മാർ ഇക്കാലങ്ങളിൽ മാത്രമല്ല, പണ്ട് തൊട്ടേ അവരുടേതായ സങ്കുചിത താൽപ്പര്യങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി അവരുടെ പ്രത്യേകമായ ആനുകൂല്യങ്ങൾ, സംരക്ഷണങ്ങൾ ഉറപ്പ് വരുത്തുന്നതിനും നിലനിർത്തുന്നതിനും വേണ്ടി തികച്ചും സ്വാർത്ഥപരമായ താൽപ്പര്യത്തിൽ ഹ്രസ്വദൃഷ്ടികളായി, ഷോർട്ട് സൈറ്റഡ് ക്രീച്ചേഴ്സായി രാഷ്ട്രീയ നേതാക്കന്മാരുമായി ക്രയവിക്രയം ചെയ്യുന്ന ഒരു ദുഷിച്ച പാരമ്പര്യം ആദ്യകാലങ്ങളിൽ പാത്തും പതുങ്ങിയുമായിരുന്നു. പിന്നെ അത് പതുക്കെ പതുക്കെ അളയിൽ നിന്ന് വെളിയിൽ വന്നു. ഇപ്പോൾ തുറന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ വേശ്യാവൃത്തിക്ക് ലൈസൻസ് കിട്ടിയ പോലെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി എനിക്ക് വ്യക്തമായ ഒരു നിലപാടെടുക്കേണ്ട ഗതികേട് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ അടങ്ങിയിരിക്കുന്ന യുക്തി എന്താണ് എന്ന് യാഥാർത്ഥ്യങ്ങളെ അന്വേഷണ ബുദ്ധിയോടെ തിരിച്ചറിയുന്ന പ്രക്രിയയിൽ എന്നോട് നിരന്തരം സഹകരിക്കുന്ന, ഞാൻ വളരെയധികം വിലമതിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന നിങ്ങളെ ഏവരെയും ബോധ്യപ്പെടുത്തുക എൻ്റെ കടമയായതുകൊണ്ട് നിങ്ങളുടെ മാത്രം അറിവിന് വേണ്ടി ഞാൻ ചില കാര്യങ്ങൾ ഇവിടെ പങ്കിടുകയാണ്. ഞാൻ വർഗീയ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ വർഗീയ വർഗീകരിക്കുന്നതിനെ എന്തുകൊണ്ട് എതിർക്കുന്നു? എൻ്റെ ആദ്യത്തെ കാരണം, രാഷ്ട്രീയത്തെ വർഗീകരി വർഗീകരിക്കുമ്പോൾ, കമ്മ്യൂണലൈസ് ചെയ്യുമ്പോൾ അത് നല്ല ഭരണത്തെ അപ്രസക്തമാക്കുന്നു. The corruption of politics via communalization or via communalization of politics, we undermine the relevance of good governance. കാരണം വ്യക്തമാണ്. ജനങ്ങൾക്ക് നല്ല ഭരണം കാഴ്ചവെച്ച് അവരുടെ നന്മയും രാഷ്ട്രത്തിൻ്റെ പുരോഗതിയും ഉറപ്പുവരുത്തുന്ന ഒരു പാർട്ടിക്കും ഈ വർഗീയ കാർഡ്, കമ്മ്യൂണൽ കാർഡ് കളിക്കേണ്ട ആവശ്യമില്ല. അവരെ ജനം ബഹുമാനിക്കുകയും ആദരിക്കുകയും വിശ്വസിക്കുകയും സ്വീകരിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവർ ഭരണത്തിൽ തുടരുന്നത് ജനങ്ങളുടെ നന്മയ്ക്ക് ഗുണം ചെയ്യുന്നതാകമുണ്ട്. അവരെ കുരങ്ങ് കളിപ്പിക്കാതെ അവരുടെ സമ്മതി സമ്മതിദായക അവകാശത്തിൻ്റെ സഹായത്തോടു കൂടെ തന്നെ ഭരണം പിടിച്ചെടുക്കാനോ ഭരണത്തിൽ തുടരുവാനോ കഴിയും. എന്നാൽ അതിന് താല്പര്യമില്ലാതെ കസേര പിടിച്ചെടുക്കാനോ അല്ലെങ്കിൽ കസേര തുടരുവാനോ താല്പര്യമുള്ളവർ മാത്രമാണ് ഈ വർഗീയമായ കാർഡ് കളിക്കുന്നത് എന്നത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് മതനേതാക്കന്മാർ പ്രത്യേകിച്ച് അങ്ങനെയുള്ള ഈ ചൂതാട്ടത്തിൽ മനസാക്ഷിയില്ലാത്ത പങ്ക് വഹിക്കുമ്പോൾ അവർ ഒരു രാജ്യത്തോട് കടുത്ത പൊറുക്കാനാവാത്ത അപരാധമാണ് ചെയ്യുന്നത് എന്നതിനെപ്പറ്റി എനിക്ക് യാതൊരു സംശയവുമില്ല. ഈ രാജ്യത്തെ ജനതയ്ക്ക്, പ്രത്യേകിച്ച് പാവപ്പെട്ടവർക്ക്, സാധാരണ ആളുകൾക്ക് നീതിയുക്തവും അവരുടെ ക്ഷേമത്തെ കേന്ദ്രീകരിച്ചുമുള്ള സൽഭരണം കിട്ടരുത് എന്ന താല്പര്യമുള്ളവർ മാത്രമേ ഇങ്ങനെയുള്ള രാഷ്ട്രീയ മാമാങ്കം കളിക്കുകയുള്ളൂ. ആ കൂട്ടത്തിൽ ഇപ്പോൾ മുമ്പ് മുൻപന്തിയിൽ നിൽക്കുന്നത് സഭാ നേതാക്കന്മാരാണ്. ഇപ്പോൾ ഹിന്ദുമത നേതാക്കന്മാർ അതിൽ പങ്കെടുത്താൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ക്രിസ്തു മതത്തിൻ്റെ നേതാക്കന്മാർ ഭാരതത്തിലെ രാഷ്ട്രീയത്തെ വർഗീയവൽക്കരിക്കുന്നതിൽ മുൻകൈയെടുക്കുമ്പോൾ അതിനെപ്പറ്റി എനിക്ക് ലജ്ജയും വലിയ അങ്കലാപ്പുമുണ്ട് എന്ന് പറയാതിരിക്കാൻ യാതൊരു മാർഗവുമില്ല. ഇവർ രാജ്യദ്രോഹികൾ എന്ന വിധത്തിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഞാൻ എക്കാലത്തും ഈ ഒരു പ്രവണതയ്ക്കെതിരായിരുന്നു.
കഴിഞ്ഞ ജനറൽ ഇലക്ഷനിൽ ഒരു സഭ ഇന്ന പാർട്ടിക്ക് വോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാനതിനെ നിശിതമായി എതിർത്തതാണ്. അതിപ്പോൾ അവർ ചുറ്റിപ്പറ്റി നിൽക്കുന്ന പാർട്ടിയോട് വിരുദ്ധമായ പാർട്ടിയാണ്. ഏതു പാർട്ടിയാണെങ്കിലും ഒരു പാർട്ടിക്ക് വോട്ട് പിടിച്ചു കൊടുക്കുക ഒരു മെത്രാൻ്റെ ചുമതലയല്ല. സൽഭരണം അപ്രസക്തമാക്കിക്കൊണ്ട്, അസാധുവാക്കിക്കൊണ്ട് സ്വയ താല്പര്യം മാത്രം മുൻനിർത്തി ഒരു ഭരണകൂടം സൃഷ്ടിക്കാനായി ശ്രമിക്കുന്ന മെത്രാൻ അവൻ ഒരു മതസമൂഹത്തിൻ്റെ അപമാനമാണ് എന്ന് പറയുവാൻ എനിക്ക് യാതൊരു മടിയുമില്ല. ഇത് സ്വാർത്ഥതയുടെ ഉച്ചകോടിയാണ് എന്ന് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. രണ്ടാമതായി എനിക്ക് പറയാനുള്ളത്, രാഷ്ട്രീയത്തെ രാഷ്ട്രീയത്തിൽ വർഗീയത കുത്തി ചെലുത്തുമ്പോൾ അത് രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ഒരു ആത്മീയ ദർശനത്തിന് എടുക്കേണ്ട നിലപാട് എടുക്കാനുള്ള സ്വാതന്ത്ര്യത്തെ പരിപൂർണമായി അടിയറ അടിയറ വെച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ മതവും രാഷ്ട്രീയവും തമ്മിൽ യാതൊരു ബന്ധവും പാടില്ല എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിച്ചിട്ടില്ല, ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. എന്നാൽ നാം മതത്തിൻ്റെ ചുമതല വഹിക്കുകയും അതേസമയം തന്നെ രാഷ്ട്രീയ മേഖലയിൽ കാലുകുത്തുകയും ചെയ്യുമ്പോൾ അവിടെ നാം നിർവഹിക്കേണ്ട കടമ എന്താണ്, എടുക്കേണ്ട നിലപാടുകൾ എന്താണ്, നമ്മുടെ സംഭാവന എന്തായിരിക്കണം എന്നതിനെപ്പറ്റി ഒരു ബോധ്യമുണ്ടാകണം. നാം ഇപ്പോൾ ഒരു സാമ്പത്തിക തൽപര കക്ഷികളെ പ്രതിനിധീകരിക്കുന്ന ഒരാളാണെങ്കിൽ രാഷ്ട്രീയക്കാരുമായി കൂട്ടുപിടിച്ച് അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഒരു മതത്തിൻ്റെ ഒരു ആത്മീയമായ ദർശനത്തിൻ്റെ ചുമതല ഏറ്റെടുത്തിരിക്കുന്നവർ അങ്ങനെ ചെയ്യുന്നത് തികച്ചും അപലപനീയമാണ്. അവർ രാഷ്ട്രീയവുമായി ബന്ധം പുലർത്തണം. പുലർത്തുമ്പോൾ അതിൽ ഒരു പ്രവാചക ശബ്ദമായി പ്രവർത്തിക്കാൻ അവർക്ക് കഴിയണം. പ്രവാചക ശബ്ദമെന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്ര രാഷ്ട്രീയ സംസ്കാരത്തിൽ സത്യത്തിനും നീതിക്കും കരുണയ്ക്കും സ്ഥാനമുണ്ടാകണം. ജനങ്ങളെ കരുതുന്ന ഒരു ഭരണ സംസ്കാരമുണ്ടാകണം. അക്രമത്തിലും അനീതിയിലും വിശ്വസിക്കുന്ന ആർക്കും ജനസേവനത്തിനോ അവരുടെ ക്ഷേമത്തെ സംരക്ഷിക്കുന്നതിനോ താല്പര്യമുണ്ടാകുകയില്ല എന്നത് സ്പഷ്ടമായ സത്യമാണ്.
അഴിമതി ഉണ്ടാകുന്നത് ജനങ്ങളോടുള്ള സ്നേഹം അസ്തമിക്കുമ്പോൾ മാത്രമാണ് എന്നതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ നമ്മുടെ കാലത്ത് ദേശഭക്തി പറയുകയും ഏതെല്ലാം വിധത്തിൽ പണമുണ്ടാക്കാമോ, ഏതെല്ലാം അക്രമത്തിൽ കൂടെ സ്ഥാപിത താല്പര്യങ്ങൾ വളർത്തിയെടുക്കാമോ, അങ്ങനെ ചെയ്യുന്ന ഒരു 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 സമീപനമാണ്, നിലപാടാണ് രാഷ്ട്രീയത്തിൽ കൂടുതൽ നാം കാണുന്നത്. എല്ലാ പാർട്ടികളും അതുണ്ട്, ഏറെക്കുറച്ചിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു പ്രവാചക ശബ്ദമായി രാഷ്ട്രീയ മേഖലയിൽ നിൽക്കുവാൻ തക്കവണ്ണം കെൽപ്പുള്ള വ്യക്തിത്വ പ്രഭയുള്ള ഒരു മെത്രാനും ഇന്ന് കേരളത്തിലില്ല. പിന്നെ ഇവർ രാഷ്ട്രീയത്തിൽ പോകുന്നത് നിലവിലുള്ള ദുഷിച്ച പ്രവണതകൾക്ക് മാന്യത മാന്യതയുടെ പരിവേഷം വെച്ച് കൊടുക്കാനാണ്. അവരുടെ അനുയായികളെന്ന് അവർ വിചാരിക്കുന്ന ആടുകളുടെ കണ്ണുകെട്ടി അവരെ കൊണ്ട് സത്യത്തെ നീതിയെ നിരാകരിക്കത്തക്കവണ്ണം അവരുടെ തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യത്തെ കുട്ടിച്ചോറാക്കാനുള്ള പരിപാടിയാണിത്. ഇത് കണ്ടിട്ട് എന്തുകൊണ്ടാണ് ജനങ്ങളുടെ രക്തം തിളയ്ക്കാത്തത് എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. അപ്പോൾ അത് കേരളത്തിലുള്ള ക്രിസ്ത്യാനി സമൂഹം, വിശ്വാസ സമൂഹം, അവർ വളരെ ജാഗരൂകതയോടുകൂടെ നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന സാഹചര്യങ്ങളെ വിലയിരുത്തേണ്ട ഒരു കാലമാണിത്. മൂന്നാമതായി എനിക്ക് പറയാനുള്ളത്, നാം ഒരു മതേതര ജനായത്ത രീതിയെ ദർശ സ്വപ്നം കാണുന്ന ഒരു ഭരണഘടനയുടെ സംരക്ഷണത്തിൻ്റെ കീഴിലാണ്. We are under the protection of a secular democratic constitutional repub republic and republic that must be govern governed according to constitutional morality. എന്നാൽ അതിനെ തികച്ചും അപ്രസക്തമാക്ക ആക്കാൻ പര്യാപ്തമായ ഒരു സമീപനമാണിത്. നാം എന്തൊക്കെയോ കണക്ക് കൂട്ടലിൽ കൂടെ രാഷ്ട്രീയത്തെ വർഗീയവൽക്കരിക്കുമ്പോൾ നമ്മെ സംരക്ഷിക്കുന്ന ഈ ജനായത്ത മതേതര ഭരണഘടന, കോൺസ്റ്റിറ്റ്യൂഷൻ, അതിനെ നമ്മൾ അട്ടിമറിക്കുകയാണ് എന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആൾക്ക് മനസ്സിലാകാത്തതെന്ന് ഞാൻ അതിശയിച്ചു പോവുകയാണ്. നമുക്കറിയാം, ഇതേ ഭരണഘടനയുടെ ഇരുപത്തിയഞ്ചാം അനുച്ഛേദത്തിലാണ് ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും, ഇത് ഒരു ഒന്നോ രണ്ടോ വിശ്വാസ സമൂഹങ്ങൾക്കല്ല, ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും, എവറി സിറ്റിസൺ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞാണ് ആ ഒരു ക്ലോസ് ആരംഭിക്കുക, ആർട്ടിക്കിൾ ആരംഭിക്കുക.
മതസ്വാതന്ത്ര്യം, മനസാക്ഷിയുടെ സ്വാതന്ത്ര്യം, അതനുസരിച്ച് തിരഞ്ഞെടുപ്പാനും ആർക്കും അവർ ഇഷ്ടപ്പെടുന്ന മതം പാലിക്കുവാനും പ്രചരിപ്പിക്കാനും നിലനിർത്തുവാനുമുള്ള അവകാശം കൊടുത്തിരിക്കുന്നു. അത് ഒരു മതേതര ഭരണഘടനയുടെ പ്രത്യേകതയാണ്. എന്നാൽ ആ മതേതര ഭരണഘടനയെ നാം തന്നെ ഉപേക്ഷിച്ചാൽ അതിലനുശാസിക്കുന്ന മതസ്വാതന്ത്ര്യത്തെ നാം പരിപൂർണമായി നശിപ്പിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ താല്പര്യത്തിന് വേണ്ടി രാഷ്ട്രീയത്തെ വർഗീയ വർഗീയതയുടെ വിഷം കൊണ്ട് നാം നിറയ്ക്കുമ്പോൾ ഹിന്ദു ബഹുഭൂരിപക്ഷമുള്ള ഭാരതത്തിൽ ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കണമെന്ന് ഹിന്ദുക്കൾ താല്പര്യപ്പെടുന്നതിനെ ഏതെങ്കിലും വിധത്തിൽ നമുക്ക് വിമർശിക്കുവാൻ അവകാശമുണ്ടോ? ക്രിസ്ത്യാനികളായ നാം നമ്മുടെ താല്പര്യത്തിന് വേണ്ടി നമ്മുടെ താല്പര്യത്തെ മാത്രം കണക്കിലെടുത്ത് ഒരു പാർട്ടിയോട് പറ്റിച്ചേർന്ന് നിൽക്കുന്നു. ആ പാർട്ടിക്ക് എല്ലാ ക്രിസ്ത്യാനികളുടെയും വോട്ട് കൊടുക്കാമെന്ന് തെറ്റായിട്ടോ ശരിയായിട്ടോ സത്യസന്ധമായിട്ടോ കള്ളമായിട്ടോ വാഗ്ദത്തം നൽകുന്നു. അതിൻ്റേതായ ഒരു ധാരണ പൊതുജന സമൂഹത്തിന് മുമ്പിൽ ഉണ്ടാക്കുന്നു. അതിൽ കൂടെ നാം ചെയ്യുന്നത് ഭാരതത്തിൽ മത അധിഷ്ഠിതമായൊരു രാഷ്ട്രമുണ്ടാകണം, ഹിന്ദു രാഷ്ട്രമുണ്ടാകണം എന്ന് ഹിന്ദു ജനത ആഗ്രഹിച്ചാൽ ആ ആഗ്രഹം നൂറ് ശതമാനവും ശ്ലാഘനീയമാണ്, നൂറ് ശതമാനവും നീതിയുക്തമാണ് എന്ന ആശയത്തെയാണ് നാം സ്ഥാപിച്ച് വെക്കുന്നത് എന്ന് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം നമുക്ക് നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടി ഇപ്രകാരമുള്ളൊരു രാ ഭരണരീതി ഉണ്ടാകണം എന്ന് പറയുമ്പോൾ, അങ്ങനെ പറഞ്ഞിട്ട് ഹിന്ദുക്കൾ പറയാണ് ഞങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ഇങ്ങനെയുള്ള ഒരു ഭരണഘടനയും രാഷ്ട്രവും ഉണ്ടാകണമെന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? എന്തെങ്കിലും തെറ്റ് പറയാൻ നമുക്ക് കഴിയുമോ? ഇതെന്താണ് ചിന്തിക്കാത്തത്? ഭാരതത്തിലുള്ള എല്ലാ മതവിഭാഗക്കാർക്കും ഭാവി ഉണ്ടാകണമെങ്കിൽ ഇവിടെ ഒരു മതേതര ജനായത്ത രാഷ്ട്രം നിലനിൽക്കണം. അതിന്ന് അപകടത്തിലാണ്, യാതൊരു സംശയവുമില്ല. എൻ്റെ കാഴ്ചപ്പാടിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഈ മതേതര ജനായത്ത സമ്പ്രദായത്തെ അപകടത്തിലാക്കാൻ കിണഞ്ഞു പരിശ്രമിക്കുന്നൊരു കൂട്ടരാണ് മെത്രാന്മാരും അവരുടെ കൂടെ നിൽക്കുന്ന ശിങ്കിടികളും എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. വിശ്വാസികളുടെ ഉള്ളിൽ എന്തെങ്കിലും കാഴ്ചപ്പാടോ വെളിച്ചമോ ഉണ്ടെങ്കിൽ, ചുമതലബോധമുണ്ടെങ്കിൽ അതിനെ കുഴിച്ചുമൂടാൻ താറെടുത്തിറങ്ങിയിരിക്കുകയാണ് ഒരു വർഗം. ഇവർ ചെയ്യുന്ന അപരാധം എത്ര വലുതാണ് എന്ന് അവർക്ക് തിരിച്ചറിയുവാൻ സാധ്യമല്ല എങ്കിലും അത് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അവിടെ പുറകെ പോയി തീയിൽ ചാടാൻ പോകുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന ഒരപേക്ഷ എനിക്കുണ്ട്. അതുകൊണ്ട് ഈ കളി തീക്കളി തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട.
യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാൻ ആർക്കും ബോ താല്പര്യമില്ല എങ്കിൽ, അത് അധികപ്പറ്റാണെന്ന് വിചാരിക്കുന്നുവെങ്കിൽ, ഏറെ താമസിയാതെ അങ്ങനെയുള്ള നിലപാടുകൾ കൊണ്ട് നമുക്ക് എന്ത് നേടിയെടുക്കാം എന്നതിനെപ്പറ്റി വളരെ വ്യക്തമായ ധാരണകൾ ഉണ്ടായി ഉണ്ടാകും നിശ്ചയം. ആ സമയത്ത് മാറത്തടിച്ച് ദൈവമേ ഞങ്ങൾക്കിത് വന്നല്ലോ, നീ ഞങ്ങളോടിത് ചെയ്തല്ലോ എന്നാരും പറയരുത്. നാം തന്നെ വലിച്ചു വരുത്തി തലയിൽ വയ്ക്കുന്ന ഒരു പ്രത്യേകമായ നേട്ടമാണിത് എന്ന് ഇപ്പോഴേ തിരിച്ചറിയുക. ഇതിനൊക്കെ മുമ്പന്തിയിൽ ഇപ്പോൾ നിൽക്കുന്ന ആളുകൾ, അന്ന് അങ്ങനെയുള്ളവരെ നിങ്ങൾ മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാലും ടെലിസ്കോപ്പ് വെച്ച് നോക്കിയാലും കാണത്തില്ല. അവർ അവരുടെ തടിയും ഊരിക്കൊണ്ട് രക്ഷപ്പെടും. അതുകൊണ്ട് അവരുടെ പുറകെ ഇപ്പോൾ പോകുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ പോക്ക് കുഴിയിലേക്കാണ് എന്നതിന് എൻ്റെ മനസ്സിൽ യാതൊരു സംശയമില്ല. പക്ഷേ ഞാൻ വീണ്ടും പറയുന്നു, ഇത് ഒരു പാർട്ടിയെ സംബന്ധിച്ചിട്ടുള്ള എൻ്റെ നിലപാടല്ലേ അല്ല. ഞാനൊരു പാർട്ടിയെ എതിർക്കുന്നില്ല, ഒരു പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ രാഷ്ട്രീയത്തെ പ്രകാരം സ്വാർത്ഥ താല്പര്യം മാത്രം ലാക്കാക്കിക്കൊണ്ട് വർഗീയവൽക്കരിക്കുന്നതിന് ഞാൻ നൂറ് ശതമാനവും എതിരാണ്, നൂറ് ശതമാനവും എതിരാണ്. സ്വാർത്ഥ താല്പര്യം കൊണ്ട് മാത്രം മതത്തിൻ്റെ ഈ വലിയ വേഷഭൂഷാദികളിട്ട് നടക്കുന്ന ആളുകൾ ഈ രാഷ്ട്രീയത്തിൽ കിടന്ന് പെരളുന്നത് കാണുമ്പോൾ എനിക്ക് മനം മറിക്കാറുണ്ട്, ഛർദ്ദിക്കാൻ വരാറുണ്ട്. എങ്ങനെ ഇത് സാധിക്കുന്നുവെന്ന് മനസ്സിലാക്കാതെ ഞാൻ വിഷമിക്കാറുണ്ട്. പക്ഷേ ഇത് കണ്ടിട്ടും കണ്ണു തുറക്കാത്ത വിശ്വാസി എന്ന് പറയുന്ന ഈ ഒരു പ്രതിഭാസത്തെ എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുകൂടെ വന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് വീണ്ടും ഞാൻ പറയുന്നു, ഈ പോക്ക് അപകടത്തിലേക്കാണ്, ഈ പോക്ക് അപകടത്തിലേക്കാണ്, ഈ പോക്ക് അപകടത്തിലേക്കാണ്. നമസ്കാരം.